പതിയെ വന്ന സ്നേഹം ചൊന്ന് ശലഭം മധുരം നുണയുന്ന് പുതുമണമേകി വേര് ചിരിച്ച് മാരുതൻ മൂളി ചേരുന്ന് ഹൃത്ത് തുറന്ന് മിഴികൾ നനഞ്ഞു വിണ്ണും തീരെ പെയ്യുന്ന് ഓളം തട്ടി ചിറക് നിവർത്തി കടലുണ്ടി പുഴ ചമയുന്ന്. പതിയെ വന്ന സ്നേഹം ചൊന്ന് ശലഭം മധുരം നുണയുന്ന് പുതുമണമേകി വേര് ചിരിച്ച് മാരുതൻ മൂടി ചേരുന്ന് ഹൃത്ത് തുറന്ന് മിഴികൾ നനഞ്ഞു വിണ്ണും തീരെ പെയ്യുന്ന് ഓളം തട്ടി ചിറക് നിവർത്തി കടലുണ്ടി പുഴ ചമയുന്ന്. ആ കാഴ്ചയിൽ മനം പുരട്ടി ഊരകമലയുമൊരുങ്ങുന്ന് പച്ച പുതച്ച് പുഞ്ചിരി തേ.
രണ്ട് കാലിലൊരു വസ്തുവിനെ നിർത്താൻ ലോകത്ത് സാധ്യമല്ല. നിങ്ങൾ ഇതിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടൊരു ബോർഡ് വെക്കാൻ ശ്രമിച്ചു നോക്കൂ. ആ ബോർഡിന് രണ്ട് കാലേ ഉള്ളൂ എന്ന് സങ്കല്പിക്കൂ. അതൊരിക്കലും അങ്ങനെ നിൽക്കില്ല. അത് നിൽക്കണമെങ്കിൽ പിറകുന്നൊരു കുത്തുകൂടി കൊടുക്കണം, ഒരു താങ്ങ് കൂടി കൊടുത്താലേ ആ ബോർഡ് അവിടെ നിൽക്കുകയുള്ളൂ. രണ്ട് കാലിൽ നിൽക്കില്ല ഒന്നും, ഒരു വസ്തുവും നിൽക്കില്ല. രണ്ട് കാലിൽ അള്ളാഹു മനുഷ്യനെ നിർത്തി അത്ഭുതത്തെ പ്രകടിപ്പിച്ചു. രണ്ട് കാലിൽ മനുഷ്യൻ നിൽക്കുന്നുവെന്ന് മാത്രമല്ല, മനുഷ്യൻ നടക്കുന്നു, മനുഷ്യൻ ഓടുന്നു. രണ്ട് കാലിൽ നിൽക്കുന്ന മനുഷ്യൻ അത്ഭുതമാണ്, മനുഷ്യൻ അത്ഭുതമാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും മൃദുലമായ അവയവം നാവാണ്. ഏറ്റവും മൂർച്ചയുള്ള അവയവം പല്ലാണ്. ഇവർ രണ്ടാളും ഒരു മുറിയിലാണ് പാർക്കുന്നത്, ഒരു കട്ടിലിലാണ് കിടന്നുറങ്ങുന്നത്. നല്ല സ്നേഹബന്ധത്തിലാണ്, വല്ലാത്ത അടുപ്പമാണ്. മൂർച്ചയേറിയ പല്ലുകൾക്കിടയിൽ നാവിനെ ഒളിപ്പിച്ചു വെച്ചവനാണ്, തിരുകി വെച്ചവനാണ് നിന്റെ നാഥൻ. എപ്പോഴെങ്കിലും ആ പല്ല് നാവിനെ ദ്രോഹിച്ചിട്ടുണ്ടോ? അബദ്ധത്തിൽ വല്ലതും സംഭവിച്ചാൽ നമ്മൾ അതിൻ്റെ കാഠിന്യമേറിയ വേദന അറിയുന്നു. നിങ്ങളിപ്പോൾ തൽക്കാലം മിണ്ടാതിരിക്കുന്നു, ഞാനിപ്പോൾ സംസാരിക്കുന്നു. പക്ഷെ എൻ്റെ നാവ് നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പല്ലതിന് കാവൽ നിൽക്കുകയാണ്. മൂർച്ചയേറിയ പല്ലുകൾക്കിടയിൽ നാവിനെ തിരുകി വെച്ച് നിന്നെ സംരക്ഷിച്ച് നിർത്തുന്നവനാകുന്നു അള്ളാഹു. അത് തന്നെ ഒരു വല്ലാത്തൊരു സൗന്ദര്യമാണ് മനുഷ്യനെന്ന് പറയുന്നത് തന്നെ. കൈ എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൈ, നിന്റെ ഒരു വിരല് വിടവാണിവിടെ, അല്പം ഗ്യാപ്പുണ്ട് ഇവിടെ, പിന്നെയും വിരല്. ഇതെന്തിനിങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു? എന്തിനാണിതിങ്ങനെ? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അത് അപരനെ കോർത്ത് പിടിക്കാനാണ്, അപരനെ കോർത്ത് പിടിക്കാനാണ്. മഞ്ഞ് പെയ്യുന്നൊരു പ്രഭാതത്തിൽ വീട്ടിന്റെ മുറ്റത്ത് പോയി നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഇടത്തെ കൈ വലത്തെ കൈയിനോടൊന്ന് കോർത്ത് പിടിച്ചു നോക്കൂ. ഒരു വല്ലാത്ത വിചാരധാര തണ്ടാം വിരലിൽ നിന്ന് തലച്ചോറ്റിലേക്ക് പ്രവഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അത്ഭുതകരമായ മനുഷ്യൻ. പൂക്കളെ സൃഷ്ടിച്ചതും മലകളെ സൃഷ്ടിച്ചതും അരുവികളെ സൃഷ്ടിച്ചതും എല്ലാം മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുണ്ടാകുന്നത് നിങ്ങൾ ചിരിക്കുമ്പോഴാണ്. എന്നെ കാണുമ്പോൾ എന്നെ കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നത് നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരുമ്പോഴാണ്. പക്ഷെ നിങ്ങൾക്കൊരിക്കലും ആ പുഞ്ചിരി കാണാൻ കഴിയില്ല. അതാരെങ്കിലും ഒന്ന് ചിത്രമെടുത്ത് നിങ്ങളെ കാണിക്കണം, ഇതായിരുന്നു നീ ചിരിച്ചപ്പോഴുള്ള നിന്റെ രൂപമെന്ന് നിങ്ങളെ കാണിക്കണം. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുണ്ടാകുന്നത് നിങ്ങൾ പുഞ്ചിരിക്കുമ്പോഴാണ്. എന്നാൽ നിങ്ങൾക്കിന്ന് വരെ നിങ്ങളുടെ യഥാർത്ഥ സൗന്ദര്യം നേർക്കുനേർ കാണാൻ കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥ സൗന്ദര്യം നിങ്ങൾ ഇട്ടിരിക്കുന്ന ഷർട്ടല്ല, യഥാർത്ഥ സൗന്ദര്യം നിങ്ങളുടെ ഉടുവാടകളല്ല, യഥാർത്ഥ സൗന്ദര്യം നിങ്ങളുടെ നിറവുമല്ല. യഥാർത്ഥ സൗന്ദര്യം നിങ്ങൾ എന്നെ കാണുമ്പോൾ എന്നെ കണ്ടത് നിങ്ങൾക്കിഷ്ടമെങ്കിൽ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നുണ്ട്. ആ പുഞ്ചിരി എന്നെ സന്തോഷിപ്പിക്കാനാണ്, എല്ലാം അപരനെ സന്തോഷിപ്പിക്കാനാണ്. അങ്ങനെയാണ് മനുഷ്യനെ അള്ളാഹു താല സൃഷ്ടിച്ചിരിക്കുന്നത്. Ssf ഇവിടെ നിർവഹിക്കപ്പെടുന്നത് ആ മനുഷ്യന്റെ മനസ്സിനെ ചെകഞ്ഞെടുക്കുകയാണ്. Ssf ഒരു പ്രസ്ഥാനമാണ്, ഗ്രാമാന്തരങ്ങളിൽ വേരുകളുള്ള പ്രസ്ഥാനം. പക്ഷേ പാട്ട് പാടുന്നവൻ വേറൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം അതിന് തണൽ വിരിക്കുന്നു. പ്രഭാഷണം മറ്റൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം അതിനും തണൽ വിരിക്കുന്നു. ചിത്രരചന, ചിത്രം വരയ്ക്കുന്നത്, പാട്ട് പാടുന്നത്, പ്രസംഗിക്കുന്നത്, കവിത പാടുന്നത്, കവിത എഴുതുന്നത് എല്ലാം പ്രസ്ഥാനങ്ങളാണ്. അതൊക്കെ വേറെ വേറെതാണ്. ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും സമയം കുറവുള്ളത് കൊണ്ട് നീട്ടിപ്പരത്തി പറയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, മൂല്യങ്ങളുടെ നവജാഗരണത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഭിന്നിക്കാനുള്ള കാര്യങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ, ചെറുത് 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 മാത്രം യോജിക്കാനുള്ളതാണ്. ഞാൻ ഈ മൈക്കിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ കരുതേണ്ടത്, ഞാൻ അറിയേണ്ടത്, ഞാൻ മനസ്സിലാക്കേണ്ടത് എന്ത് പ്രസംഗിക്കണമെന്നല്ല, എന്ത് പ്രസംഗിക്കരുത് എന്ന ബോധ്യമാണ് എനിക്കുണ്ടാകേണ്ടത്. എൻ്റെ കയ്യിൽ സോഷ്യൽ മീഡിയയുണ്ട്, എനിക്കതിൽ അംഗത്വമുണ്ട്. ഞാൻ വാട്സാപ്പിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അതിൽ എഡിറ്ററും ഇല്ല, സബ് എഡിറ്ററും ഇല്ല, പോലീസ് സ്റ്റേഷനും ഇല്ല. ഒരു വല്ലാത്ത വിശാലമായ ലോകമാണത്. അവിടെ എന്തെങ്കിലും ഒന്ന് എഴുതാൻ ഞാൻ ശ്രമിക്കുമ്പോൾ ഞാൻ കരുതേണ്ടത്, ഞാൻ മനസ്സിലാക്കേണ്ടത് എന്തെഴുതണമെന്നല്ല, എന്തെഴുതണ്ട എന്നാണ്. അത്ര മാത്രമേ ഉള്ളൂ. മാറ്റങ്ങൾ ഉണ്ടാവണം, ശാക്തീകരണം ഉണ്ടാവണം, അപ്ഡേഷൻ ഉണ്ടാവണം. മാറ്റങ്ങൾക്ക് ആവശ്യം പുതിയ പദ്ധതികളല്ല. നമ്മുടെ വിശിഷ്ടാതിഥികളെ, നിങ്ങളുടെ എന്റെയും നേതാക്കളെ എല്ലാവരെയും വേദിയിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, മാറ്റത്തിന്റെ ആവശ്യം പുതിയ പദ്ധതികളല്ല.
ചിലതൊക്കെ അവസാനിപ്പിക്കലാണ്. ചിലതൊക്കെ അവസാനിപ്പിക്കാൻ നാം കാണിക്കുന്ന ചങ്കൂറ്റത്തിൽ നിന്നാണ് പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുന്നത്. ഒരു നാട്, ഒരു ജനത നിങ്ങളുടെ ഈ പന്തലിലേക്ക് നോക്കുന്നുണ്ട്. മകൻ പാട്ടുപാടി കാണുന്നത്, മകൻ പാട്ടുപാടിയിട്ട് കാണുന്നത് ഒരു പിതാവിനെ എത്രമേൽ സന്തോഷിപ്പിക്കുന്നത് പോലെ നാട്ടുകാരെയും സന്തോഷിപ്പിക്കുന്നു. ഒരാളുടെ പ്രസംഗം, അയാളുടെ പ്രസംഗം അയാളുടെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാനുള്ളതല്ല, ഒരു ജനതയെ മുഴുവൻ സന്തോഷിപ്പിക്കാനുള്ളതാണ്. ഒരാളുടെ ചിത്രരചന, ഒരാൾ വരച്ച ചിത്രം, ഒരാൾ ചൊല്ലിയ കവിത, ഒരാൾ എഴുതിയ കവിത അയാൾക്ക് മാത്രം വായിച്ച് ആസ്വദിക്കാനുള്ളതല്ല, അനേകം മനുഷ്യർക്ക് ആശ്വാസമേകാനുള്ളതാണ്. അതിന് വേദി തീർത്തു കൊടുക്കുന്നു, അതിനവസരമൊരുക്കി കൊടുക്കുന്നു Ssf. അതിന് നിങ്ങൾ വർഷം വർഷം എത്ര വലിയ റിസ്ക് എടുക്കുന്നു, എത്ര വലിയ മുന്നേറ്റം നടത്തുന്നു, എത്ര വലിയ മുന്നൊരുക്കങ്ങൾ നടത്തുന്നു. അത് കാണുമ്പോഴുള്ള സന്തോഷം കൂടി ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. നല്ല ഭാഷയിൽ സംസാരിക്കുക, ആർക്കും പ്രസക്തനാകാൻ പറ്റുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നാളെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണോ? നിങ്ങളും എന്നെ അറിയണോ? നിങ്ങളും എന്നെ ശ്രദ്ധിക്കണോ? ഞാനൊന്ന് വിചാരിച്ചാൽ മതി, സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒന്ന് പോയി പറഞ്ഞാൽ മതി, നാളെ വൈറലാകും. ഈ Malappuram ത്തെ ഏതോ ഒരു ഗ്രാമത്തിൽ നിന്നൊരു കുട്ടി കടലാസ് കൊണ്ടൊരു ഉപകരണം ഉണ്ടാക്കി. എന്നിട്ടത് സുഹൃത്തിനെ കാണിക്കാൻ നോക്കി. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ നന്നായിരുന്നു, സുഹൃത്തിനെ കാണിക്കാൻ നോക്കിയപ്പോൾ ശരിയാവുന്നില്ല. നിഷ്കളങ്കമായ മനസ്സ് പറഞ്ഞു, ചിലത് ശരിയാവും, ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല. അവൻ വൈറലായി. ഇവിടെ ടെക്സൈസിന്റെ ഉദ്ഘാടനത്തിലൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിരുന്നു. എത്ര പെട്ടെന്ന് സെലിബ്രേറ്റ് രൂപപ്പെട്ടു. അങ്ങനെയുള്ളൊരു കാലത്താണ് ഞാനും നിങ്ങളും പാർക്കുന്നത്. അങ്ങനെയുള്ളൊരു വല്ലാത്തൊരു ലോകം. പക്ഷേ മൂല്യങ്ങൾ അത് ഉദിച്ചു നിൽക്കും. മൂല്യങ്ങൾ കാലത്ത് അഭിസംബോധനം ചെയ്യും. മൂല്യങ്ങൾ പ്രസ്ഥാനങ്ങളായി മാറും. ആ മൂല്യങ്ങളെ ചെകഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു യാത്രയാണ് SSFന്റെ സാഹിത്യോത്സവം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഒരു കവിതയിലെ വാക്ക് ഇവിടെ നിന്നപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു. വീട്ടിൻ്റെ മുറ്റത്തെ മരത്തിൻ്റെ ശിഖരത്തിലിരുന്ന് കിളി പാട്ടുപാടി. വീട്ടിൻ്റെ മുറ്റത്തെ മരത്തിൻ്റെ ശിഖരത്തിലിരുന്ന് കിളി പാട്ടുപാടി. അതിൻ്റെ ചോട്ടിലിരുന്ന് അമ്മ അയൽവാസിയെ ചീത്ത വിളിക്കുന്നത് ഞാൻ കേട്ടു എന്ന്. നിസ്സാരമായൊരു കവിത. വീട്ടിൻ്റെ മുറ്റത്തെ മരത്തിന്റെ മുകളിലിരുന്ന് കിളി പാട്ടുപാടി മനുഷ്യനെ സന്തോഷിപ്പിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നിന്ന് അമ്മ അയൽവാസിയെ ചീത്ത വിളിക്കുന്നത് ഞാൻ കേട്ടു എന്ന്. മനുഷ്യന് വലിയ പാഠമുണ്ട്, മനുഷ്യന് വലിയ പാഠം. ഒന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു വാക്കോ ഒരു നോക്കോ സമൂഹത്തിലേക്ക് എറിഞ്ഞു പോകുന്നവനാണ് പ്രതിഭ. അതിന് കൊടിയുടെ നിറം തടസ്സമാകരുത്, പ്രസ്ഥാനത്തിന്റെ വ്യത്യസ്തത തടസ്സമാകരുത്. ഒരു വാക്കോ ഒരു നോക്കോ സമൂഹത്തിലേക്ക് എറിഞ്ഞു പോകുന്നവൻ അവരാണ് പ്രതിഭ എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടുമായി എൻ്റെ പ്രിയ അനുജന്മാരോടായിട്ട് പറയുന്നു, ഏതോ ഒരു മനുഷ്യന്റെ നാക്കിന്റെ തുമ്പത്ത് നിങ്ങൾ ഇന്നവരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ ഇന്നവരെ കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു മനുഷ്യന്റെ നാക്കിന്റെ തുമ്പത്ത് ഏതോ ഒരു പുസ്തകത്തിന്റെ ഒരു വരിയിൽ നിങ്ങളെ തന്നെ സ്വാധീനിക്കാവുന്ന, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു വാക്കൊളിഞ്ഞ് കിടപ്പുണ്ട്. അതെവിടെയാണ് എന്നെനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് തീർച്ചപ്പെടുത്തി പറയുന്നു, അത്തരത്തിലുള്ള കഴിവുകളെ, ശേഷികളെ, സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി യൂണിറ്റ് തലം തൊട്ട് സംസ്ഥാന തലം വരെ Ssf നടത്തുന്ന സമാനതകളില്ലാത്ത അനിർവചനീയമായ അനുഭൂതിയെ നമുക്ക് തരുന്ന ഈ സാഹിത്യോത്സവത്തിൽ ഈ കൊല്ലവും വന്ന് പങ്കുചേരാൻ എനിക്ക് കഴിഞ്ഞതിലുള്ള ആഹ്ലാദവും സന്തോഷവും നിങ്ങളുടെ മുന്നിൽ ഒരു വട്ടം കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിലേക്ക് എന്നെ ക്ഷണിച്ച സംഘാടകർക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് SSFന്റെ ഈ സാഹിത്യോത്സവത്തിന് മുസ്ലിം യൂത്ത് ലീഗിന്റെ എല്ലാവിധ ആശീർവാദങ്ങളും പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പതിയെ വന്ന സ്നേഹം ചൊന്ന് ശലഭം മധുരം നുണയുന്ന് പുതുമണമേകി വേര് ചിരിച്ച് മാരുതൻ മൂളി ചേരുന്ന് ഹൃത്ത് തുറന്ന് മിഴികൾ നനഞ്ഞു വിണ്ണും തീരെ പെയ്യുന്ന് ഓളം തട്ടി ചിറക് നിവർത്തി കടലുണ്ടി പുഴ ചമയുന്ന്. പതിയെ വന്ന സ്നേഹം ചൊന്ന് ശലഭം മധുരം നുണയുന്ന് പുതുമണമേകി വേര് ചിരിച്ച് മാരുതൻ മൂടി ചേരുന്ന് ഹൃത്ത് തുറന്ന് മിഴികൾ നനഞ്ഞു വിണ്ണും തീരെ പെയ്യുന്ന് ഓളം തട്ടി ചിറക് നിവർത്തി കടലുണ്ടി പുഴ ചമയുന്ന്. ആ കാഴ്ചയിൽ മനം പുരട്ടി ഊരകമലയുമൊരുങ്ങുന്ന് പച്ച പുതച്ച് പുഞ്ചിരി തേച്ച് ഗമയിൽ നേരം തൂകുന്ന്. പൂക്കളുള്ളൊരു നാട് പൂത്തിടും കലച്ചൂട്, പൂക്കളുള്ളൊരു നാട് പൂത്തിടും കലച്ചൂട്, പാട്ട് കെട്ടിയ കൂട് പതികോട്ടുമലയുടെ മേട്. പതിയെ വന്ന സ്നേഹം ചൊന്ന് ശലഭം മധുരം നുണയുന്ന് പുതുമണമേകി വേര് ചിരിച്ച് മാരുതൻ മൂടി ചേരും.